അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഡോക്ടർ അനിൽ മുഹമ്മദിൻ്റെ പ്രതികരണ വീഡിയോ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചിരിയാണ് വന്നത്. പിന്നെ അദ്ദേഹത്തെ പോലെ ചിരിക്കാനും ട്രോളാനും കുലുങ്ങിച്ചിരിക്കാനും ഒന്നും അറിയാത്തതുകൊണ്ട് ഞാനിപ്പോൾ ചിരിക്കുന്നില്ല. അരിയെത്ര പയറഞ്ഞാഴി, ഇതായിരുന്നു ഡോക്ടർ അനിൽ മുഹമ്മദിൻ്റെ മറുപടി. ഞാൻ പറഞ്ഞ ഒരു വിഷയവും ആ വിഷയത്തെ പരാമർശിച്ചില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ ഏഴയലത്ത് പോലും ഡോക്ടർ അനിൽ മുഹമ്മദ് എത്തിയില്ല. ഒരു കാര്യത്തെയും വൈജ്ഞാനികമായി നേരിടാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഇത് തികഞ്ഞ പരാജയമായിരുന്നു. ഞാൻ അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ അല്ല, മറിച്ച് നമ്മൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ അനലൈസ് ചെയ്ത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ കാര്യങ്ങളും സംസാരിക്കുമ്പോൾ മറുപടിക്ക് വരുന്നയാൾ അത്തരം വിഷയങ്ങളൊന്ന് പരാമർശിക്കണ്ടേ, അതിന് മറുപടി പറയണ്ടേ, അപ്പോഴല്ലേ മറുപടിയാകുള്ളൂ. ഇത് ഇദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ കുട്ടികളെപ്പോലെ ആകുക എന്ന് പറഞ്ഞാൽ വളരെ മോശമായി പോയി എന്ന് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഞാനൊരു വീഡിയോ ചെയ്താൽ മണിക്കൂറുകൾ കഴിയുമ്പോഴേക്ക് ഒരു മത്സര ബുദ്ധിയോടുകൂടെ ഒരു മറുപടി ഇട്ടാൽ അത് മറുപടിയാകുമെന്നാണോ നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്? ഞാനങ്ങനെ ചാടിപ്പടഞ്ഞ് മറുപടി പറയാറില്ല. മറിച്ച് ആർക്ക് മറുപടി പറയുകയാണെങ്കിലും അവരുടെ വീഡിയോ പല പ്രാവശ്യം ആവർത്തിച്ച് കേട്ട് അവർ പറഞ്ഞതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ, അതല്ലെങ്കിൽ എങ്ങനെയാണതിനെ വൈജ്ഞാനികമായി ഗണ്ണിക്കേണ്ടത് എന്ന് ആലോചിച്ചതിന് ശേഷം വളരെ അവധാനതയോടുകൂടെ മാത്രമേ ഞാൻ വീഡിയോ ചെയ്യാറുള്ളൂ. ഇതങ്ങനെയല്ല, പെട്ടെന്ന് എടുത്തു ചാടി വീഡിയോ ചെയ്യുക, അപ്പോൾ മറുപടിയായി എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇതാണോ പക്വമായ നിലപാട്? നിങ്ങൾ എത്ര സമയം വേണമെങ്കിൽ എടുത്തോളൂ, എന്തിനാണ് ധൃതി കാണിക്കുന്നത്? ഞാനിവിടല്ലേ, നിങ്ങളിട്ട മറുപടിക്ക് അത് വൈജ്ഞാനികമാണെങ്കിൽ മറുപടി പറയാൻ ഞാൻ തയ്യാറാണ്, അതൊരു വിഷയമുള്ള കാര്യമല്ല. പക്ഷെ ഞാൻ ഉന്നയിച്ച ഒരു കാര്യത്തിനും നിങ്ങൾ മറുപടി പറഞ്ഞില്ല. ഇത് ഞാൻ കേവലം നിങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടി പറയുന്ന ഒരു അവകാശവാദമല്ല. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് ഇട്ട വീഡിയോ നോക്കുക, അതിൻ്റെ കമൻ്റ് എടുത്തിട്ട് നിങ്ങൾ നിഷ്പക്ഷമായി, നിങ്ങൾ നിഷ്പക്ഷതയുടെ ആളാണല്ലോ, ഒന്ന് പരിശോധിച്ച് നോക്കൂ. അതിലെ കമൻറ്റുകൾ മൊത്തം നിങ്ങൾക്കെതിരാണ്. നിങ്ങളിട്ട വീഡിയോ നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ പരിശോധിക്കുക. കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങളെ ഫോളോ ചെയ്യുന്ന ആളുകൾ പോലും പറയുന്നത് നിങ്ങൾ മറുപടി പറഞ്ഞിട്ടില്ല എന്നതാണ്. വളരെ നിലവാരം കുറഞ്ഞ നിലക്കുള്ള ഒരു പണിയാണ് നിങ്ങൾ ചെയ്തത്. ഇതാണോ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞില്ലേ, ഹുസൈൻ സലഫി പറഞ്ഞ കാര്യങ്ങൾ ആശയപരമാണ്, ഗൗരവമായ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് പറഞ്ഞ് സംഘടനയ്ക്ക് മൈലേജ് ഉണ്ടാക്കുന്ന ഗുരുതരമായ കാര്യം ഈ സമൂഹത്തിൽ ആവർത്തിക്കുമ്പോൾ അതിനെതിരിലാണ് ശബ്ദിച്ചത് എന്ന് വളരെ കൃത്യമായ തെളിവുകളോടെ ഞാൻ പറഞ്ഞു. നിങ്ങൾക്കതിനെക്കുറിച്ചൊന്നും പറയാൻ കഴിഞ്ഞില്ലല്ലോ. നിങ്ങൾ പിന്നെ ആ പഴയതിങ്ങനെ ആവർത്തിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും നിങ്ങൾക്ക് എതിരാണ്. നിങ്ങൾ പറഞ്ഞത് ക്ലിപ്പിടാൻ പാടില്ല അല്ലേ? ക്ലിപ്പിനെ നിങ്ങൾ പരിഹസിക്കുന്നു. അതേപോലെ പരിഹാസത്തെ നിങ്ങൾ എതിർക്കുന്നു. ശരി, അത് നിങ്ങൾക്ക് ബാധകമല്ലേ? നിങ്ങൾ കുലുങ്ങിച്ചിരിക്കുന്നില്ലേ? നിങ്ങൾ പ്രഹരിക്കുന്നില്ലേ? നിങ്ങൾ ഈ ഉമ്മത്തിലെ പല പണ്ഡിതന്മാരുടെയും ക്ലിപ്പുകളെടുത്ത് നിങ്ങൾ നല്ല പിള്ള ചമയുന്നില്ലേ? അത് നിങ്ങൾക്ക് ബാധകമല്ലേ? എൻ്റെ ചോദ്യം, അത് പ്രസക്തമല്ലേ?
അപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? മുസ്ലിം സമുദായത്തിലെ സംഘടനകൾക്കൊന്നും വിമർശിക്കാനൊരു അധികാരമില്ല. എല്ലാറ്റിൻ്റെയും മൊത്തം കുത്തകയും അവകാശവും അധികാരവും ഞാൻ എൻ്റെ ചാനലിലൂടെ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ വല്യുപ്പ ചമയാനാണ് ശ്രമിച്ചത്. അതിനെയാണ് നിങ്ങളുടെ തന്നെ ക്ലിപ്പുകളിലൂടെ ഞാൻ പിടികൂടിയത്. നിങ്ങൾക്ക് എന്തേ അതിനെ തൊടാൻ കഴിയാതിരുന്നത്? മറുപടിക്ക് വരുമ്പോൾ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയണം. അതല്ലാതെ വേറെ ഏതെങ്കിലും വിഷയത്തിലേക്ക് ചാടിയത് കൊണ്ട് പറഞ്ഞ കാര്യങ്ങളില്ലാതാകുമോ? അതിന് നിങ്ങൾ പറയണം. അതാ വീഡിയോ അവിടെ കിടക്കുകയാണ്, അതിലെ വിഷയങ്ങൾ നിങ്ങൾ പരാമർശിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾ അതിൽ നിന്ന് തടി സലാമത്താക്കാൻ വേണ്ടി വേറെ ഒരു വിഷയത്തിലേക്ക് ഒരൊറ്റ ചാട്ട. അങ്ങനെ ചാടിയാൽ ഞങ്ങൾക്ക് മറുപടി ഉണ്ടാകില്ല എന്നാണ് നിങ്ങൾ വിചാരിച്ചതല്ലേ? അള്ളാഹുവിൻ്റെ തൗഫീഖ് ഒന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന ഏത് കാര്യങ്ങൾക്കും മറുപടി പറയാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങളെന്തേ ഇത്തരം ചില ചോദ്യങ്ങൾ ചോദിച്ച് പ്രതിസന്ധിയിലാക്കിയാൽ ഞാനങ്ങ് ഉത്തരം മുട്ടി ഉള്ളോട്ട് വലിഞ്ഞു പോകുമെന്ന വ്യാമോഹം ഡോക്ടർ അനിൽ മുഹമ്മദിനുണ്ടോ? അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. മനസ്സിലായല്ലോ? എന്നിട്ട് അദ്ദേഹം ആ വിഷയങ്ങളിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് ചാടി ഓടി രക്ഷപ്പെട്ട് തടി സലാമത്താക്കാൻ പുതിയൊരു വിഷയത്തിലേക്ക് ചാടുന്നത് നോക്കുക. അതുമായി യാതൊരു ബന്ധമില്ല. പക്ഷെ എന്നാലും അദ്ദേഹത്തിന് ഇതൊക്കെ പറഞ്ഞിട്ടേ നമ്മൾ ഒതുക്കാൻ കഴിയുള്ളൂ, അല്ലേ? ഒതുക്കണം. ഒതുക്കലും പരാജയപ്പെടലും ഒന്നല്ല ഇവിടെ വിഷയം. ഇവിടെ സത്യം ആരാണോ പറയുന്നത് അവരെ നമ്മൾ അംഗീകരിക്കും. അത് നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കും, നിങ്ങൾ പൊട്ടത്തരം പറഞ്ഞാൽ അതിനെ എതിർക്കും. അതാണ് എൻ്റെ നിലപാട്. അതല്ലാതെ ഒരു പ്രത്യേകിച്ച് ആരോടും പ്രത്യേക പ്രതിപത്തിയൊന്നുമില്ല. മനസ്സിലായല്ലോ? അപ്പോൾ അദ്ദേഹം വേറൊരു വിഷയത്തിലേക്ക് ചാടുന്നതെന്ന് കേട്ടു നോക്കൂ.
അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള വിധേയത്വം കൊണ്ട് ഒന്നിൻ്റെയും മുന്നിൽ മൗനം പാലിക്കേണ്ട ബാധ്യത എനിക്കില്ല. നിങ്ങൾക്കതുണ്ട്. റഫീഖ് സലഫിക്ക് കണ്ടൻറ്റിൽ വളരെ ശ്രദ്ധിക്കണം, എൻ്റെ കൂട്ടല്ല. എനിക്ക് എന്തിനെക്കുറിച്ചും പറയാം. ഇപ്പോൾ റഫീഖ് സലഫിക്ക് ഈ പറയുന്ന സൗദി അറേബ്യയിലെ അനിസ്ലാമികതയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ? പറ്റൂല. അങ്ങനെ ചെയ്താൽ അവിടെ നിൽക്കാൻ കഴിയൂല, ഓടി രക്ഷപ്പെടേണ്ടി വരും. എന്നാൽ എനിക്ക് വേണോ ചെയ്യാം, ഒരു പ്രശ്നവുമില്ല.
അതേതാണെങ്കിലും ഉഷാറായിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞത് 100% ശരിയാണ്, ഞാൻ അംഗീകരിച്ചു തരുന്നു. കാരണം മേപ്പറില്ലാത്തവനെന്ത് തീപ്പരി. നിങ്ങൾക്ക് നിങ്ങളുടെ വായിൽ കൂടെ വരുന്നതാണ് ദീന്. ഞങ്ങൾക്കങ്ങനെയല്ല. ഞങ്ങൾക്ക് ഏത് വിഷയം സംസാരിക്കണമെങ്കിലും അതിന് ദീനിൻ്റെ അതിരും അതിർത്തിയും നോക്കിയിട്ടേ ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റൂ. നിങ്ങൾക്കങ്ങനെയല്ല. നിങ്ങൾ രാവിലെ എണീക്കുക, എന്നിട്ട് ക്യാമറ ഓൺ ചെയ്യുക, 3ഉം 4ഉം വീഡിയോ ചെയ്യുക, എന്താണ് ആ പറയുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ല. ആദ്യം പറഞ്ഞതിന് എതിരെ നിങ്ങൾ പറയുക. ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കങ്ങനെ ചെയ്യാൻ പറ്റൂല, ഒരിക്കലും പറ്റൂല. മനസ്സിലായല്ലോ? ഞങ്ങൾക്ക് അള്ളാന്റെ ദീന് എന്തൊക്കെയാണോ പറഞ്ഞത് ആ റൂട്ടിലൂടെ മാത്രമേ ഞങ്ങൾക്ക് പോകാൻ കഴിയുള്ളൂ. നിങ്ങൾ വിചാരിച്ചത് ഈ ചോദ്യം ചോദിച്ചാൽ റഫീഖ് സലഫി കുടുങ്ങിപ്പോകുന്നതാണല്ലോ അല്ലേ? അതൊക്കെ നിങ്ങളുടെ വിവരക്കേട് കൊണ്ടാണ്. ഏത് മതപരമായ വിഷയത്തിൽ നിങ്ങൾക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ നിലക്കുള്ള യമണ്ടൻ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പക്ഷെ അള്ളാഹുവിൻ്റെ ദീനിന് ഇതിനൊക്കെ പരിഹാരങ്ങളുണ്ട്. തിന്മകളെ എതിർക്കുന്നതിലും ഇസ്ലാമിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അനിൽ മുഹമ്മദ് പഠിച്ചോ? പക്ഷെ നിങ്ങൾ പഠിക്കൂല. നിങ്ങൾ പിടിച്ച ആ വാദത്തിൽ തന്നെ നിങ്ങൾ അവസാനം വരെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷെ ഇത് കേൾക്കുന്നവരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പറയുന്നത്.
തിന്മകളെ എതിർക്കുന്ന കാര്യത്തിൽ ഇസ്ലാമിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അത് കേട്ടോ ആദ്യം. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി. നിങ്ങളൊരു തിന്മയെ കണ്ടാൽ ആ തിന്മയെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങളുടെ കൈകൊണ്ട് തന്നെ തടയണം. ഫഇല്ലം യസ്തതിഅ, ഇനി നിങ്ങൾക്കതിന് സാധ്യമല്ലെങ്കിൽ, ഇപ്പൊ കൈകൊണ്ട് തടയാന്ന് പറഞ്ഞാൽ അധികാരമുള്ളവന്, ഭരണാധികാരമുള്ളവന്, അതേപോലെ തന്നെ ഒരു രാജ്യത്തിന്റെ അധികാരിക്കൊക്കെ തിന്മകളെ കൈകൊണ്ട് തന്നെ തടയാനുള്ള സംവിധാനം ഉണ്ടല്ലോ. അങ്ങനെ സാധിക്കുമെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യണം. ഇനി നിങ്ങൾക്ക് അങ്ങനെ സാധ്യമല്ലെങ്കിൽ ഫബിലിസാനിഹി, നിങ്ങൾ നിങ്ങളുടെ വായ കൊണ്ട് സംസാരിക്കണം. മനസ്സിലായല്ലോ? അതിനെ വാക്കുകൊണ്ട് നിങ്ങൾ സംസാരിച്ചുകൊണ്ട് അതിനെ എതിർക്കണം. ഫഇല്ലം യസ്തതിഅ, നിങ്ങൾക്ക് അതിനും സാധ്യമല്ലെങ്കിൽ ഫബി ഖൽബിഹി, നിങ്ങളുടെ ഹൃദയം കൊണ്ട് നിങ്ങൾ ആ തിന്മയെ വെറുക്കണം. മനസ്സിലായല്ലോ? എല്ലായിടത്തും തൊള്ള തല്ല് തല്ലണമെന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കിയത് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മൈക്ക് ഉണ്ടെങ്കിൽ അത് കൂടെ ഇങ്ങനെ വിളിച്ചു പറയലാണ്, അതുമാത്രമാണ് തിന്മകളെ എതിർക്കൽ എന്നല്ലേ നിങ്ങൾ മനസ്സിലാക്കിയത്? നിങ്ങൾ പഠിക്കാത്തത് കൊണ്ടാണ്, നിങ്ങൾ അള്ളാന്റെ റസൂലിനെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്, നിങ്ങൾ വേറെ പല ആളുകളെയും ഇമാമിങ്ങളാക്കി അവരെ സുന്നത്തെടുത്ത് നടക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ പ്രശ്നമുള്ളത്. അപ്പോൾ ഇവിടെ വളരെ വ്യക്തമാണ് എന്ത്, എല്ലാം തൊള്ളത്തല്ല് തല്ലണമെന്ന് ഒരിക്കലും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഇസ്ലാം പ്രായോഗിക മതമാണ്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഈ ആശയം വളരെ വ്യക്തമായ നിലക്ക് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. ഒരു വിഷയം പറയുമ്പോൾ സാഹചര്യം നോക്കിയിട്ടേ പറയാൻ പാടുള്ളൂ. മനസ്സിലായോ? ഇപ്പൊ ഇമാം നവവിയൊക്കെ ഞാൻ ഉദ്ധരിക്കുന്നത് ഇയാൾക്ക് മനസ്സിലാകുന്നുള്ളത് കൊണ്ടല്ല. ഇത് കേൾക്കുന്ന ചില ആളുകളുണ്ടാവും, ഇയാൾ ഈ ചോദിച്ചത് പ്രസക്തമായ ചോദ്യമല്ലേ എന്ന് വിചാരിക്കുന്ന ഏതെങ്കിലും ശ്രോതാക്കൾ ഇയാളെയോ എന്നെയോ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വൈജ്ഞാനികമായി ഈ വിഷയത്തെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. മഹാനായ ഇമാം നവവി റഹിമഹുല്ലാഹ് പറയാണ്, ഒരാൾ തിന്മ വിരോധിക്കുമ്പോൾ ഫഇൻ ഖാഫ മിൻ ദാലിക അലാ നഫ്സിഹി ഔ മാലിഹി, ആ തിന്മ വിരോധിക്കുമ്പോൾ, ഒരു തെറ്റിനെ എതിർക്കുമ്പോൾ അതുമൂലം വല്ല അപകടവും അയാളുടെ ശരീരത്തിനോ അയാളുടെ ധനത്തിനോ ഔ അലാ ഗൈരിഹി, അതല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ മറ്റേതെങ്കിലും വിഷയങ്ങൾക്കോ പ്രയാസം നേരിടേണ്ടി വരും എന്ന് അയാൾ ഭയപ്പെടുകയാണെങ്കിൽ സഖത്തൽ ഇൻകാറു ബിയദിഹി വലിസാനിഹി, അയാളുടെ കൈകൊണ്ടും അതേപോലെ നാവ് കൊണ്ടും തിന്മകളെ എതിർക്കുന്ന ബാധ്യത അയാളിൽ നിന്ന് ഇല്ലാതെ പോകും. ആ ബാധ്യത അയാൾക്കുണ്ടാവില്ല. അയാൾ കൈ കൊണ്ട് എതിർക്കേണ്ടതില്ല, നാവ് കൊണ്ട് എതിർക്കേണ്ടതില്ല. പിന്നെ അയാൾ എന്താ ചെയ്യേണ്ടത്? വജബത്ത് കറാഹത്തുഹു ബി ഖൽബിഹി, അയാളുടെ ഹൃദയം കൊണ്ട് ആ തിന്മയെ അയാൾ വെറുക്കലാണ് അയാൾക്ക് നിർബന്ധമായിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം കൂടി ഉണ്ട്, ഹാദാ മദ്ഹബുന, ഇതാണ് നമ്മുടെ വീക്ഷണം, നമ്മുടെ മദ്ഹബിന്റെ വീക്ഷണം ഇതാണ്. വമദ്ഹബുൽ ജമാഹീർ, ലോകത്തെ ഭൂരിപക്ഷം ഉലമാഇന്റെയും നിരീക്ഷണവും അവരുടെ നിലപാടും ഇതാണ്. അപ്പൊ ഈ കാര്യമൊന്നും പഠിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ ചോദിച്ച ചോദ്യം നിങ്ങളിങ്ങനെ ആവർത്തിച്ച് ചോദിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വായുക്കുള വരുന്നതാണല്ലോ ദീന്, ഞങ്ങൾക്ക് അങ്ങനെ അല്ലാതാ പറയുന്നത്. മനസ്സിലായോ? പണ്ട് മൂന്നാളുകൾ ഒരു ചായക്കടയിൽ കയറി.
ചായക്കടയിൽ കയറിയിട്ട് ചായ വാരുന്നവനോട് പറഞ്ഞു, ഒരു ലൈറ്റ് ചായ, ഒരു സ്ട്രോങ് ചായ, ഒരു പൊടിച്ചായ. ഇതെല്ലാം പാടെ കേട്ടപ്പോൾ ചായ വാരുന്ന ആൾക്ക് തലക്ക് ഭ്രാന്ത് പിടിച്ചു. അയാൾ പറഞ്ഞു, ചായ സെഞ്ചിങ്ങനെ ഉയർത്തി പിടിച്ചിട്ട് ദാ ഇതിൽ വെള്ളമൊഴിക്കുമ്പോൾ ഇതിൽ കൂടെ വരുന്ന ഒരു ചായ ഉണ്ട്, ആ ചായ ഞാൻ നിങ്ങൾക്ക് തരും, അതല്ലാതെ നിങ്ങളീ പറഞ്ഞ ചായക്കൊപ്പാടെ തരാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല. ഇതേപോലെ നിങ്ങളെ ഈ സെഞ്ചി കൂടെ വരുന്നത് നിങ്ങളിങ്ങനെ വിളിച്ചു പറയാണ്, അതിന് മാനദണ്ഡങ്ങളൊന്നുമില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്, ഞങ്ങൾക്ക് പ്രമാണങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്നത് പോലെ ആത്മഹത്യാപരമായ നിലപാട് സ്വീകരിക്കാനൊന്നും ഇസ്ലാം എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ ഒരു ഇസ്ലാമിക രാജ്യത്ത് തിന്മകളെ വിരോധിക്കുന്നതിലും ഇസ്ലാമിന് കുറേ മാനദണ്ഡങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് പഠിക്കും. നിങ്ങൾ അംഗീകരിക്കുന്ന പണ്ഡിതന്മാരുണ്ടാവുമല്ലോ, അവരോടൊന്ന് ചോദിക്കും, ഒരു ഇസ്ലാമിക രാജ്യത്ത് എങ്ങനെയാണ് തിന്മകൾക്കെതിരെ പ്രതികരിക്കേണ്ടത്? ഒരു മൈക്ക് ഇങ്ങോട്ട് എടുത്ത് വെച്ച് കണ്ട് അങ്ങോട്ട് പറയലാണോ? അതല്ല ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി പറയലാണോ? അതേപോലെ തന്നെ അവിടെ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നാൽ അപ്പം എന്താണ് ഇസ്ലാമിൻ്റെ നിലപാട്? ഇതൊക്കെ ഒന്ന് കൃത്യമായിട്ട് പഠിക്കുക. അതല്ലാതെ ഒരു വിഷയം വരുമ്പോഴൊക്കെ എടുത്തു ചാടി യൂട്യൂബിൽ എടുത്തു ചാടി മണ്ടത്തരം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ കളിയാക്കാൻ വേണ്ടി പറയുന്നതല്ല, പഠിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തും വിളിച്ചു പോവാം. നിങ്ങൾക്ക് നോക്കേണ്ടത് കണ്ടന്റാണ്. അതേപോലെ തന്നെ അതിന് എത്ര വരുമാനം, വ്യൂസ് കിട്ടും എന്നൊക്കെ നിങ്ങൾക്ക് നോക്കേണ്ടതുള്ളൂ. നല്ലൊരു കണ്ടന്റ് കിട്ടിയാൽ അത് കുറച്ച് ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. നിങ്ങളെ മാനദണ്ഡം അത്രേ ഉള്ളൂ. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദീനിൻ്റെ അതിരും അതിർത്തിയും പാലിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഏത് വിഷയത്തിലും ഇടപെടാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് പ്ലീസ് ക്ഷമിക്കണം, ഞങ്ങളെ മനസ്സിലാക്കണം. ഞങ്ങൾ ദീനനുസരിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. മനസ്സിലായില്ലേ? ഞങ്ങൾ അള്ളാൻ റസൂലിൻ്റെ നിലപാടുകളും അവിടുന്ന് കൃത്യമായി പഠിപ്പിച്ച ആദർശങ്ങളും അനുസരിച്ച് പോവുകയാണ്. അതുകൊണ്ട് ഈജാതി ചോദ്യം ചോദിച്ച് നമ്മളെ കുഴക്ക എന്ന് വിചാരിക്കേണ്ടതില്ല. പറഞ്ഞ കാര്യങ്ങൾ അവിടെ ബാക്കി കിടക്കുന്നുണ്ട്. ഇനി മറുപടി ഉണ്ടെങ്കിൽ ആ വിഷയങ്ങളെ പരാമർശിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള വിഷയങ്ങളിലേക്ക് പോകാം. ഓക്കെ, നിങ്ങൾ വരൂ, നമുക്ക് വീണ്ടും സംസാരിക്കാം. അള്ളാഹു സത്യം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ തൗഫീഖ് നൽകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.